How much is he paying for petrol?
Petrol diesel കുറച്ചിട്ട് ഇപ്പം എത്ര കൂടി? അത് നിങ്ങൾക്ക് അതിന്റെ ബുദ്ധിമുട്ടില്ലേ?
चलो चलो चलो. How much, कितना कितना पैसा मिलता है आपको? How much money?
എത്ര പൈസ കിട്ടും ഒരു ദിവസം? ഓട്ടോറിക്ഷ ഓടിച്ചാൽ എത്ര പൈസ കിട്ടും?
Tell him we are in our manifesto, we are making a law where he will get pension. Every transaction that he does, he will get certain percentage for kept for 20, 30 years, so that he will be safe when he's older.
ഓട്ടോറിക്ഷയിൽ കയറി വൈറലായി രാഹുൽഗാന്ധി. റിപ്പോർട്ടർ ടിവിയുടെ ഒരു വാർത്തയാണ്. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്കും അതുപോലെ തന്നെ കോൺഗ്രസ്സുകാർക്കും ഒന്നും ഇനിയും മതിയായില്ല ഈ മനുഷ്യനെ ഇങ്ങനെ ഒരു കോമാളിയാക്കിയിട്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് രാജ്യത്തിന്റെ ഭാവി പ്രധാനമന്ത്രിയാണ്, ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ലാസ്റ്റ് ബസ്സാണ്, ഇങ്ങേരെ ഉള്ളൂ ഇന്ത്യയെ രക്ഷിക്കാൻ എന്നൊക്കെയായിരുന്നു കോൺഗ്രസ്സുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ കഴിഞ്ഞ 5 വർഷക്കാലം ബിജെപിക്കെതിരായി ശക്തമായൊരു സമരം ഉയർത്തിക്കൊണ്ടുവരാനോ പാർലമെന്റിനകത്ത് ബിജെപിക്കെതിരെ ശബ്ദമുയർത്താനോ അവർ കൊണ്ടുവരുന്ന കരിനിയമങ്ങൾക്കെതിരെ ഒരക്ഷരം മിണ്ടാനോ ഒന്നും രാഹുൽ ഗാന്ധിയെ കൊണ്ടോ കോൺഗ്രസിനെ കൊണ്ടോ സാധിച്ചിട്ടില്ല. നമ്മുടെ മുന്നിലുള്ള പച്ചയായ യാഥാർത്ഥ്യമാണ്. വയനാടിന് പ്രധാനമന്ത്രിയെ ഉണ്ടാക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വോട്ട് ചോദിച്ചു പോയെങ്കിലും വയനാട്ടിനൊരു MP പോലും ഇല്ലാത്ത അവസ്ഥയിലോട്ടാണ് രാഹുൽ ഗാന്ധി ഇവിടെ നിന്ന് ജയിച്ചു പോയത് കൊണ്ട് ഉണ്ടായത്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, വയനാട്ടുകാരോടാണ്. 5 വർഷത്തിനിടയിൽ 9 തവണ മാത്രമാണ് വയനാട് പാർലമെന്റ് മണ്ഡലത്തിലേക്ക് രാഹുൽ ഗാന്ധി എത്തിയത്. ആ 9 തവണയിൽ നമ്മൾ ഇതുപോലെ ഓട്ടോറിക്ഷയിൽ കയറിയ നാടകം പോലെ ചില നാടകങ്ങൾ കണ്ടു എന്നല്ലാതെ മറ്റെന്താണ് വയനാടിന് വേണ്ടി രാഹുൽ ഗാന്ധിയുടെ കോൺട്രിബ്യൂഷൻ? വല്ലതും ചെയ്തോ? വയനാട് അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ ഇടപെട്ടോ? വയനാടിന് വേണ്ടി ഒരു സ്വകാര്യ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചോ? വയനാട് നേരിടുന്ന ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്, അതിലേതിനെങ്കിലും കുറിച്ച് ഒരു അക്ഷരം മിണ്ടിയോ? എന്നാ ഇന്ത്യയെ രക്ഷിക്കാൻ വല്ലതും ചെയ്തോ? അതുമില്ല, ഒരു ഉപകാരവുമില്ല. ഇവിടെ വന്നിട്ട് ബേക്കറി കയറിയിട്ട് പഴംപൊരി കഴിക്കുന്നതും കടലിൽ ചാടിയതും അതുപോലെ തന്നെ തൈര് കല്ലുപ്പ് വെങ്കായം എന്ന് പറഞ്ഞ് ബിരിയാണി ഉണ്ടാക്കാൻ പോയതുമല്ലാതെ ബ്ലോഗർമാർക്ക് സപ്പോർട്ട് കൊടുക്കാൻ നടക്കുക, ബ്ലോഗർമാർക്ക് പ്രൊമോഷൻ കൊടുക്കുക, ഇതല്ലാതെ എന്താണ് രാഹുൽ ഗാന്ധി ചെയ്തത് നിങ്ങൾ പറയൂ. ഇപ്പതാ ഈ ഓട്ടോയിൽ കയറിയിട്ട് നാടകം കളിക്കുന്നു, പെൻഷനും തരാം ഇൻഷുറൻസും തരാം, ഇതൊക്കെയാണ് പറയുന്നത്. സ്വന്തം വണ്ടി 100 മീറ്റർ അപ്പുറത്ത് നിർത്തിയിട്ട് സുരക്ഷാ കവചങ്ങളുമായി കാണിക്കുന്ന ഈ ഉഡായിപ്പ് നാടകം ഈ നാട് തിരിച്ചറിയില്ലെന്നാണോ കോൺഗ്രസ്സുകാരും മാപ്രകളും ഈ രാഹുൽ ഗാന്ധിയും ഒക്കെ മനസ്സിലാക്കുന്നത്? ഗ്രൗണ്ട് പൊളിറ്റിക്സിനെ കുറിച്ച് ഒരു ധാരണയും രാഹുൽ ഗാന്ധിക്കില്ല, ഇന്ത്യയെ കുറിച്ച് ഒരു ധാരണയും രാഹുൽ ഗാന്ധിക്കില്ല. ഉണ്ടെങ്കിൽ ഇങ്ങനെയല്ല ഈ മനുഷ്യൻ ഇടപെടുക.
തിരിച്ചറിയണ്ടേ? ഒരു 10-15 കൊല്ലം മുമ്പ് വന്നിട്ട് ഇവിടെ ഒരു പഞ്ചായത്ത് മെമ്പർ പോലുമായ പരിചയമില്ലാത്തതിന്റെ പ്രശ്നം രാഹുൽ ഗാന്ധിക്ക് നല്ലോണുണ്ട്. കെ.സി. വേണുഗോപാലിനെ പോലുള്ള കോൺഗ്രസ് നേതാക്കന്മാർ ഇവിടുത്തെ മാപ്രകൾ ഇങ്ങനെ പൊക്കിക്കൊണ്ട് നടക്കുന്നു എന്നല്ലാതെ ഒരു ഉപകാരവുമില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അത് റിയാലിറ്റിയാണ്. ഞാൻ പറഞ്ഞല്ലോ, 9 തവണയാണ് വയനാട് പാർലമെന്റ് മണ്ഡലത്തിലേക്ക് വന്നത്, വെറും 9 തവണ. അപ്പൊ നോക്കൂ, നിങ്ങൾ ഈ ഓട്ടോയിലൊക്കെ കയറിയിട്ട് കാണുന്ന നാടകം കാണുമ്പോൾ രാഹുൽ ഗാന്ധിന്റെ അടുത്തേക്ക് ഇങ്ങനെ ഓടിച്ചെന്ന് വയനാട്ടുകാർ, വയനാട്ടിന്റെ MP ആണല്ലോ, വയനാട്ടുകാർക്കൊക്കെ ഇങ്ങനെ ഓടിച്ചെന്ന് തങ്ങളുടെ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കഴിയുമെന്നാണോ നിങ്ങൾ കരുതിയത്? ഇവിടുത്തെ MLA-മാർക്ക് പോലും അദ്ദേഹത്തെ ഒന്ന് കണ്ടു കിട്ടണമെങ്കിലുള്ള ഗതികേട് എന്താണ്? MLA-മാരോട്, ടി സിദ്ദീഖിനോട് ചോദിച്ചാൽ അറിയാം, PK ബഷീറിനോട് ചോദിച്ചാൽ അറിയാം. രാഹുൽ ഗാന്ധിയുടെ അടുത്തേക്ക് അടുക്കുമ്പോ രാഹുൽ ഗാന്ധിയുടെ കൂടെയുള്ള കരിമ്പൂച്ചകൾ അവരെ എടുത്തെറിയുന്ന നമ്മളെ കാഴ്ച കണ്ടില്ലേ? PK ബഷീറിനൊക്കെ തള്ളി മാറ്റുന്ന, ടി സിദ്ദീഖിനെ തള്ളി മാറ്റുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടില്ലേ രാഹുൽ ഗാന്ധിയുടെ അടുത്തേക്ക് പോകുമ്പോ? ഇതാണ് ഇവിടുത്തെ MLA-മാരുടെ സ്ഥിതി. ഈ കാണിക്കുന്നത്, ഈ ഓട്ടോയിൽ കയറി കാണിക്കുന്നത്, തൈരും വെങ്കായവും ബിരിയാണി ഉണ്ടാക്കാൻ നടക്കുന്നത്, കടലിൽ ചാടുന്നതൊക്കെ സെറ്റിട്ട് ചെയ്യുന്നതാണ്. ഈ ഗിമ്മിക്ക് കൊണ്ട് ഇങ്ങനെ ആളുകളെ പറ്റിച്ചുകൊണ്ട് നിങ്ങൾ എന്താണ് നേടാൻ ആഗ്രഹിക്കുന്നത്? സ്വന്തം നാട്ടിൽ അമേഠിയിൽ 10 വോട്ടുണ്ടാക്കാൻ കഴിയാത്ത ഒരാൾ, അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടല്ലേ ഈ കേരളത്തിൽ വന്ന് അഭയം പ്രാപിക്കേണ്ടി വരുന്നത്? സംഘപരിവാറിനോട് നേരിട്ട് ഏറ്റുമുട്ടാൻ ചങ്കൂറ്റമില്ലാത്ത നേതാവാണ് രാഹുൽ ഗാന്ധി എന്ന് മനസ്സിലാക്കണം. ഇന്ത്യയിലെ വലിയ പ്രതാപമൊക്കെയുള്ള പാർട്ടിയല്ലേ, പക്ഷെ അതിന് സാധിക്കുന്നില്ല. വല്യുപ്പാന്റെ ചന്തിമല തഴമ്പും പറഞ്ഞ് നടക്കുകയാണ് ഇപ്പോഴും. അതിനപ്പുറം എന്താണ്, എന്ത് ക്വാളിറ്റിയാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഈ മനുഷ്യനുള്ളത്? ഇനിയും ഇങ്ങനെ ഇങ്ങനെ കോമാളിയാക്കരുത് എന്നാണ് കോൺഗ്രസ്സുകാരോടും ഇവിടുത്തെ മാപ്രകളോടും പറയാനുള്ളത്. നോക്കൂ നിങ്ങൾ, വയനാട്ടിൽ ഇടതുപക്ഷം മുന്നോട്ട് വെച്ച സ്ഥാനാർത്ഥിയാരാണ്? സഖാവ് ആനി രാജ. സത്യമംഗലത്ത് വേട്ടയാടപ്പെട്ട മനുഷ്യർക്കൊപ്പം ആനി രാജയുണ്ടായിരുന്നു. മണിപ്പൂരിൽ വേട്ടയാടപ്പെട്ട മനുഷ്യർക്കൊപ്പം ആനി രാജയുണ്ടായിരുന്നു. ബിൽക്കീസ് ബാനുവിന് നീതി നിഷേധിക്കപ്പെട്ടപ്പോ അവസാനം വരെ ബിൽക്കീസ് ബാനുവിന് നീതി ലഭിക്കുന്നത് വരെ പോരാട്ടം നടത്താൻ സഖാവ് ആനി രാജയുണ്ടായിരുന്നു. ഉന്നവായിലെ പെൺകുട്ടികൾക്ക് വേണ്ടി, ആസിഫ ബാനുവിന് വേണ്ടി, ഡൽഹിയിൽ നടന്ന പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായ ഉജ്ജ്വലമായ പോരാട്ടങ്ങളിൽ, ഷഹീൻ ബാഗിൽ കർഷകരും തൊഴിലാളികളും നടത്തിയ ഉജ്ജ്വലമായ പോരാട്ടങ്ങളുടെ വഴിയിടങ്ങളിൽ എല്ലാം സഖാവ് ആനി രാജ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇന്ത്യൻ പാർലമെന്റിനകത്ത് സഖാവ് ആനി രാജയുടെ ശബ്ദം ഉയരേണ്ട കാലഘട്ടമാണ്. തീർച്ചയായിട്ടും വയനാടിന് ഇത്തവണയെങ്കിലും ഒരു MP എങ്കിലും ഉണ്ടാവണമെന്നാണ്. പ്രധാനമന്ത്രി ഒന്നും വേണ്ട, ഒരു MP എങ്കിലും ഇത്തവണ വയനാടിന് ഉണ്ടാവണം എന്നുള്ളതാണ് പറയുന്നത്. അതിന് കയ്യെത്തും ദൂരത്ത് കാര്യങ്ങൾ നേരിട്ട് അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു MP ഉണ്ടാവണം. സഖാവ് ആനി രാജ ജയിക്കണം എന്നത് തന്നെയാണ്.